സുഡാനിലെ അരുംകൊലകളുടെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡ് മാത്രമാണ് അൽ ഫാഷിറിലെ കൂട്ടക്കുരുതി. 18 മാസം നീണ്ട ആക്രമണത്തിനൊടുവിലാണ് RSF Al Fashir പിടിച്ചെടുത്തത്. അതിനുശേഷം അവർ നടത്തിയ ക്രൂരതയെ വംശഹത്യ എന്നാണ് Sudan ഡോക്ടേഴ്സ് നെറ്റ്വർക്ക് വിശേഷിപ്പിച്ചത്. ഏകദേശം 12 ലക്ഷം മനുഷ്യർ കഴിഞ്ഞിരുന്ന അൽ ഫാഷിർ കഴിഞ്ഞ 18 മാസക്കാലമായി RSFന്റെ ഉപരോധത്തിലായിരുന്നു. ഭക്ഷണം, മരുന്ന് പോലെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും അവർക്ക് RSF നിഷേധിച്ചിരുന്നു. കാലിത്തീറ്റയെ ആശ്രയിച്ചാണ് അൽ ഫാഷിറിലെ വലിയൊരു വിഭാഗം മനുഷ്യർ കഴിഞ്ഞിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ നിയന്ത്രണം ഉറപ്പിച്ചിരുന്ന RSFന് അവരുടെ ആധിപത്യം പൂർണ്ണമാകണമെങ്കിൽ വടക്കൻ ഡാർഫറിന്റെ തലസ്ഥാനമായ അൽ ഫാഷിറിന്റെ നിയന്ത്രണം അത്യാവശ്യമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഉപരോധവും നിരന്തര ആക്രമണങ്ങളും. ആ ലക്ഷ്യം കൂടി പൂർത്തിയായതോടെ പടിഞ്ഞാറൻ മേഖലയിലെ RSF ആധിപത്യം പൂർണ്ണമായിരിക്കുകയാണ്. അതോടെ Sudan ആംഡ് ഫോഴ്സ് നിയന്ത്രിക്കുന്ന കിഴക്കൻ മേഖലയും വിമതസേനയായ RSF നിയന്ത്രിക്കുന്ന പടിഞ്ഞാറൻ മേഖലയുമായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് Sudan. വീണ്ടും ഒരു വിഭജനത്തിലേക്ക് രാജ്യം നീങ്ങുകയാണോ എന്ന ആശങ്കയും ഇതിന് പിന്നാലെ ശക്തമായിട്ടുണ്ട്. അൽഫാഷറിന്റെ നിയന്ത്രണം കൈക്കലാക്കിയ RSF കൊടിയ ആക്രമണങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടക്കൊലയും ലൈംഗികാതിക്രമങ്ങളുമൊക്കെ RSF ഈ മേഖലയിൽ നടത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവാക്കളെയും കുട്ടികളെയും തേടിപ്പിടിച്ച് കൊന്നുകളയുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ജീവനും കൊണ്ട് മറ്റു നഗരങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ്. ഏകദേശം 36,000 പേർ ഇത്തരത്തിൽ പലായനം ചെയ്തതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.